വിദ്യാധിരാജായ നമ. ഓം ശ്രീ നീലകണ്ഠായ നമ. അദ്വൈതസഭയുടെ 100 വർഷങ്ങൾക്ക് മുമ്പ് ഈ മണ്ണിൽ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഇവിടെ നടന്നിരുന്ന അദ്വൈതസഭയുടെ പുനരുദ്ധാരണം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. ആ സഭയുടെ വീണ്ടും ഒരു യോഗം ഇവിടെ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വിദ്വൽ സംവാദം നടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എന്റെ കർത്തവ്യം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നതാണ്. നീലകണ്ഠ തീർത്ഥപാദസ്വാമികൾ ശ്രീനാരായണ ഗുരുവിന് ശേഷം ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായി തീർന്ന പ്രശസ്ത ഭിഷഗ്വരനും വിഷകാരി എന്നാണല്ലോ നമ്മുടെ നാട്ടിൽ പറയുന്നത്, വിഷവൈദ്യനുമായിരുന്ന നീലകണ്ഠ തീർത്ഥപാദസ്വാമികൾ മനുഷ്യന്റെ വിഷം കളഞ്ഞ് അവരെ ജാതിയുടെ വിഷത്തിൽ നിന്നും ഉന്മൂലനം ചെയ്ത് പുതിയ ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിയ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി വർഷം കൂടിയാണ് 29-ാം തീയതി. അങ്ങനെ എല്ലാം കൊണ്ടും വിശിഷ്ടമായ ഒരു സന്ദർഭത്തിൽ ഇവിടെ നടത്തുന്ന ഈ സമ്മേളനത്തിൽ നിന്ന് മറ്റൊരു പ്രസക്തി കൂടിയുണ്ട്. ഈ നാട്ടിലെ ഏറെ അറിയപ്പെടുന്ന ഒരാളായിരുന്നു കാമ്പശ്ശേരി കരുണാകരൻ. ഇന്ന് അദ്ദേഹത്തിന്റെ ചരമദിനം കൂടിയാണ്. 48-ാമത്തെയോ അല്ലെങ്കിൽ 49-ാമത്തെയോ ചരമദിനമാണ്. ഞാനത് ഓർക്കാൻ കാരണം അദ്ദേഹം അത്രയ്ക്ക് അടുപ്പമുള്ള, വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇത് ഓർത്തു, അതുകൊണ്ട് ഞാനിവിടെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ യോഗത്തിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നിരവധി ആളുകൾ എത്താമെന്ന് സമ്മതിച്ചിരുന്നു. അതിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ ചിലർക്കൊന്നും എത്താൻ കഴിഞ്ഞില്ല. അവരെയും ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആദ്യമേ തന്നെ ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ പ്രസിഡന്റും വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ജീവാത്മാവുമായ ഡോക്ടർ DM Vasudevan, അദ്ദേഹം ഓൺലൈനിൽ സംബന്ധിക്കും. ഡോക്ടർക്ക് ആദ്യമായി എന്റെ പ്രണാമം, സ്വാഗതം.
ശ്രീ രാമഭദ്രനാണ് ജാതിരഹിത പുനരുദ്ധാരണ സഭ ഉദ്ഘാടനം ചെയ്യാൻ എത്തേണ്ടിയിരുന്ന അദ്ദേഹം ആശുപത്രിയിലായതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ രോഗശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സംഘടനയുടെ സെക്രട്ടറിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇത്ര ഭംഗിയായി, എന്തെല്ലാം വിഷമങ്ങളുണ്ടെങ്കിലും ഈ സ്ഥാപനം 2 വർഷം കൊണ്ട് ഇത്രയും വളർത്താൻ കഴിഞ്ഞ് അതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്ന ശ്രീ പെരുമറ്റം രാധാകൃഷ്ണനെ അധ്യക്ഷവേദിയിലേക്ക് അധ്യക്ഷ പദവി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനിയും സ്വാഗതം ചെയ്യേണ്ടത് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയാണ്. അദ്ദേഹം കേരള മാർഗദർശക മണ്ഡലത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം വലിയ ഒരു കൃത്യമാണ് അടുത്ത മാസം എന്നല്ല, ഒക്ടോബർ മാസത്തിൽ കേരളം ഒട്ടാകെ നടത്താൻ പോകുന്നത്. ഒരു പുതിയ ഉണർവിന് വേണ്ടി സന്യാസി സമൂഹം പ്രവർത്തിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം എടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മളും ഉണ്ടാവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് സ്വാമിനി ജ്ഞാനാഭിനിഷ്ഠാനന്ദഗിരി സ്വാമിനിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പ്രശസ്ത മലയാള കവിയും മലയാളത്തിലെ അതിപ്രസിദ്ധനായ എഴുത്തുകാരന്റെ സഹോദരിയുമായ പ്രൊഫസർ OV ഉഷയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എ രാധാകൃഷ്ണൻ നായർ സാർ, അദ്ദേഹം സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ മുൻ രജിസ്ട്രാറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ, അദ്ദേഹത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എം പി ബാലകൃഷ്ണൻ നായർ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹമാണ് ഈ അടുത്ത ആദ്യമായി മലയാളത്തിലൊരു വലിയ ഗ്രന്ഥം ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പലരുടേതായ ലേഖനങ്ങൾ എഴുതുന്ന ഒരു 1000-ലധികം പേജുകളുള്ള ഒരു ഗ്രന്ഥം ഇറക്കുകയും നമ്മൾ അതിനുശേഷമാണ് വീണ്ടും മലയാളത്തിലെ ഏറ്റവും വലിയ നിരൂപണ ഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കാവുന്ന 3 വോളിയങ്ങളുള്ള ചട്ടമ്പി സ്വാമികളെ കുറിച്ചുള്ള പഠനം വന്നത്. അദ്ദേഹം ഇതിനെടുത്ത പ്രയത്നം എത്രയാണെന്ന് വിസ്തരിക്കാൻ കഴിയില്ല. എങ്കിലും ആ ഗ്രന്ഥം എഴുതിയ അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ സുരേന്ദ്രനാഥ്, അദ്ദേഹം KPMSന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ NV Vijayan, അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹമാണ് നമ്മളിന്ന് ആദരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്ക് ആദ്യകാലത്ത്, അദ്വൈത സഭയുടെ ആദ്യകാലത്ത് അതിന് മാർഗദർശനം നൽകിയിരുന്ന ചട്ടമ്പി സ്വാമികളുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദരുടെ പരമ്പരയിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് പ്രബന്ധം അവതരിപ്പിക്കുന്ന മുൻ പ്രിൻസിപ്പൽ സുലോചനാദേവി ടീച്ചറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കോട്ടപ്പള്ളി, അദ്ദേഹം തൈക്കാട്ട് അയ്യാസ്വാമിയുടെ സ്മാരകമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഡോക്ടർ മുരളി ദാമോദരൻ, അമൃത മെഡിക്കൽ യൂണിവേഴ്സിറ്റി, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് ടി കമലേഷൻ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനിയും ധാരാളം പേരുകളുണ്ട്. സമയം ചുരുക്കം മൂലം ഞാൻ അതെല്ലാവരുടെയും പേര് പറയുന്നില്ല. പിന്നെ സ്വാഗതം ചെയ്യേണ്ടത് ഈ സഭ വിളിച്ചു ചേർക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾക്കുമായി അക്ഷീണം പ്രയത്നിച്ച ഈ സഭയുടെ കൺവീനറായ നമ്മുടെ വിജയൻ ചേട്ടനെയാണ്. അതുപോലെ തന്നെ വിജയൻ ചേട്ടനെ മാത്രമല്ല, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെയും SNSന്റെയും എല്ലാ പ്രവർത്തകരെയും അതുപോലെ ഇനിയും വന്നു ചേരാനുള്ളവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും പേരെടുത്ത് ഞാൻ പറയാൻ വിട്ടുപോയ ഒരാളുണ്ട്, ക്ഷമിക്കുക. നമ്മുടെ രാമൻ നായർ സാർ, സാറിനത് പറയുന്നത് ഇഷ്ടമല്ല എന്നറിയാവുന്നത് കൊണ്ട്, നമ്മുടെ സഹപ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തെ വിട്ടുപോയതിൽ ക്ഷമയോജിച്ചുകൊണ്ട് അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാറിന്റെ ഒരു ശ്രമമാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടുക. വളരെ ധീരമായ ഒരു ജോലി അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തു തീർത്തു. ഇത് വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഇന്നിവിടെ അധ്യക്ഷവേദി അലങ്കരിക്കേണ്ടതിൽ നിന്ന് വിദ്യാധര